ആ ഗോപിയല്ല ഈ ഗോപി എന്ന് പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപിയെ വിമർശിച്ചുകൊണ്ട് ഗോപി ആശാൻ വിഷയത്തിൽ കളം പിടിച്ച സി പി എമ്മിന്റെ സൈബർ പട ഇപ്പോൾ ഇതാ അടിമുടി പ്രതിരോധത്തിലായിരിക്കുകയാണ്. ടോവിനോ തോമസ് കഴിഞ്ഞ ദിവസം അതിശക്തമായി തന്നെ തന്റെ ചിത്രം ഒരു സ്ഥാനാർത്ഥികളും ഉപയോഗിക്കാൻ പാടില്ലെന്നും വി എസ് സുനിൽകുമാർ തന്റെ ചിത്രം ഉപയോഗിച്ചതിന് പിന്നാലെ ടൊവിനോ തോമസ് നിലപാട് വ്യക്തമാക്കി രംഗത്ത് വന്നതും ഇപ്പോൾ ഇതാ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ തൃശൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിനെതിരെ പരാതിയും എത്തിയതോടുകൂടി C P M L D F അടിമുടി പ്രതിരോധത്തിലായിരിക്കുകയാണ്. എൽ ഡി എഫിന് ആദ്യ തിരിച്ചടി. എൽ ഡി എഫിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യ ചോദ്യങ്ങൾ. എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിനെതിരെ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനത്തിന് പരാതി നൽകി N D A. N D A Thrissur ജില്ലാ കോർഡിനേറ്ററാണ് പരാതി നൽകിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംബാസിഡറായ നടൻ ടൊവിനോ തോമസിനൊപ്പമുള്ള ചിത്രം പ്രചരിപ്പിച്ചെന്നാണ് പരാതി. നടൻ ടൊവിനോ തോമസിനൊപ്പമുള്ള ചിത്രം സുനിൽകുമാർ പോസ്റ്ററിൽ ഉൾപ്പെടുത്തിയിരുന്നു. തന്റെ ഫോട്ടോ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിക്കരുതെന്ന് ടൊവിനോ ആവശ്യപ്പെട്ടതിന് പിന്നാലെ പോസ്റ്റ് പിൻവലിക്കുകയായിരുന്നു. എന്റെ ഫോട്ടോയോ എന്നോടൊപ്പമുള്ള ഫോട്ടോയോ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമാണ്. കേരള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ Systematic Voters Education and Electoral Participation അംബാസിഡറാണ് ഞാൻ. ഇതായിരുന്നു ടൊവിനോ സാമൂഹിക മാധ്യമങ്ങളിലൂടെ നടത്തിയ പ്രതികരണം. ആരെങ്കിലും തന്റെ ഫോട്ടോ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് തന്റെ അറിവോടെയോ സമ്മതത്തോടെയോ അല്ലെന്നും ടൊവിനോ പറഞ്ഞു. ഏവർക്കും നിഷ്പക്ഷവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് ആശംസിക്കുന്നു. എല്ലാ ലോക്സഭാ സ്ഥാനാർത്ഥികൾക്കും ആശംസകളെന്നും ടൊവിനോ കൂട്ടിച്ചേർത്തിരുന്നു. സിനിമാ ലൊക്കേഷനിലെത്തി ടൊവിനോയെ കണ്ട ശേഷമായിരുന്നു സുനിൽകുമാർ അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്ന ചിത്രം ഉൾപ്പെടെയുള്ള പോസ്റ്റ് ഇട്ടത്. ഇരുവരും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ചായിരുന്നു കുറിപ്പ്. വിജയാശംസകൾ നേർന്നാണ് ടൊവിനോ യാത്രയാക്കിയതെന്നും പ്രിയ സുഹൃത്തിന്റെ സ്നേഹത്തിന് നന്ദിയെന്നും സുനിൽകുമാർ കുറിച്ചിരുന്നു. സുനിൽകുമാർ പോസ്റ്റ് നീക്കം ചെയ്തെങ്കിലും ഈ ചിത്രം ഇപ്പോഴും പ്രചരിക്കുന്നുണ്ട്. ഏതായാലും ആ ഗോപിയല്ല ഈ ഗോപിയെന്ന് സുരേഷ് ഗോപി അനുഗ്രഹിച്ചുള്ള പത്മഭൂഷൺ വേണ്ടെന്ന് പല കലാമണ്ഡലം ഗോപിയാശാൻ പറഞ്ഞുവെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തിറങ്ങിയ സഖാക്കന്മാർക്ക് ഇപ്പോൾ ഇതാ അടുത്ത ഇരുട്ടടി കിട്ടിയിരിക്കുകയാണ്. ബന്ധം മുതലെടുത്ത പലരും സുരേഷ് ഗോപിക്ക് വേണ്ടി തന്റെ പിതാവിനെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുവെന്ന ആരോപണവുമായി കലാമണ്ഡലം ഗോപിയാശാന്റെ മകൻ രഘുരാജ് രംഗത്ത് വന്നിരുന്നു. ഫേസ്ബുക്കിലൂടെ അദ്ദേഹം നടത്തിയ പ്രതികരണം വലിയ രീതിയിലാണ് സഖാക്കന്മാർ ചർച്ചയാക്കിയത്. ഇപ്പോൾ ഇതാ വി എസ് സുനിൽകുമാറിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി എത്തിയതോടുകൂടി സൈബർ സ്പേസുകൾ വീണ്ടും ചോദ്യത്തിൽപ്പെട്ടിരിക്കുകയാണ്. സുരേഷ് ഗോപിക്ക് അനുഗ്രഹം നൽകണമെന്ന് പറഞ്ഞ് പ്രശസ്തനായ ഒരു ഡോക്ടർ ബന്ധപ്പെട്ടുവെന്നും നിരസിച്ചപ്പോൾ പത്മഭൂഷൺ വാഗ്ദാനം ചെയ്തുവെന്നും അങ്ങനെയുള്ള പത്മഭൂഷൺ വേണ്ടെന്ന് തന്റെ അച്ഛൻ പറഞ്ഞതായും രഘുരാജ് ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചിരുന്നു. ചർച്ചയായതോടെ പോസ്റ്റ് രഘുരാജ് ഫേസ്ബുക്കിൽ നിന്ന് പിൻവലിച്ചു. സ്നേഹം കൊണ്ട് ചൂഷണം ചെയ്യരുത് എന്ന് പറയാൻ മാത്രമാണ് തന്റെ പോസ്റ്റെന്നും ചർച്ച അവസാനിപ്പിക്കണമെന്നും പിന്നീട് അദ്ദേഹം പ്രതികരിച്ചിരുന്നു. സുരേഷ് ഗോപിക്ക് വേണ്ടി പല വി ഐ പികളും അച്ഛനെ സ്വാധീനിക്കാൻ നോക്കുന്നുവെന്നും ആ ഗോപിയല്ല ഈ ഗോപി എന്ന് മാത്രം മനസ്സിലാക്കുക, വെറുതെ ഉള്ള സ്നേഹവും ബഹുമാനവും കളയരുത്, പലരും സ്നേഹം നടിച്ച് സഹായിക്കുന്നത് ഇതിനാണ് എന്ന് ഇന്നാണ് മനസ്സിലായതെന്നും എല്ലാവർക്കും രാഷ്ട്രീയമുണ്ടെന്നൊക്കെയാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഗോപിയാശാന്റെ മകൻ കുറിച്ചത്. നിങ്ങളോടുള്ള ബഹുമാനം മുതലാക്കാൻ നോക്കരുതെന്നും ഇനിയും ആരും ബി ജെ പിക്കും കോൺഗ്രസിനും വേണ്ടി ഈ വീട്ടിൽ കയറി സഹായിക്കേണ്ട, ഇതൊരു അപേക്ഷയായി കേട്ടാൽ മതിയെന്നൊക്കെയാണ് ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നത്.